വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കൂറുമാറി സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത ലീഗ് സ്വതന്ത്രൻ ജാഫർ രാജിവെച്ചു. പാർട്ടി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇന്നലെ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക് രാജിക്കത്ത് നൽകിയത്. ആകെയുള്ള പതിനാല് ഡിവിഷനിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഏഴ് വീതമാണ് സീറ്റുകൾ ലഭിച്ചത്. ജാഫറിന്റെ വോട്ട് ലഭിച്ചതോടെ സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി അംഗം കെ വി നഫീസ എട്ട് വോട്ട് നേടി പ്രസിഡന്റായി. അബദ്ധത്തിൽ വോട്ട് മാറി ചെയ്തതാണെന്ന ജാഫറിന്റെ വാദങ്ങൾ തള്ളിക്കൊണ്ട് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ദിനത്തിൽ തന്നെ പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു.
യാതൊരു ബന്ധവുമില്ല. കാരണം ഇത് എൻ്റെ അടുത്ത് വന്നൊരു മിസ്റ്റേക്കാണ്. അതുകൊണ്ട് ഞാൻ പാർട്ടിയോട് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം? പാർട്ടി പറഞ്ഞു രാജിവെക്കണം. ആ ഒരു പാർട്ടിക്ക് ഞാൻ അതീതന ആയതുകൊണ്ടാണ് ഞാൻ പാർട്ടി പറഞ്ഞതനുസരിച്ച് ഞാനിപ്പോൾ രാജിവെച്ചിട്ടുള്ളത്.
പാർട്ടിയുടെ ആവശ്യപ്രകാരം തന്നെയാണോ രാജി?
ആ പാർട്ടി ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടാണ് ഞാൻ രാജിവെച്ചിട്ടുള്ളത്. കാരണം എനിക്കെന്തായാലും ഞാൻ പാർട്ടിക്കാരനാണ്. ഞാൻ ഒരു പത്ത് വയസ്സ് മുതൽ തന്നെ ഈ എം എസ് എഫിന്റെ കൊടി പിടിച്ച് വരാൻ തുടങ്ങിയ ഒരാളാണ്. ഇന്നും ഇപ്പൊ എന്നെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നെല്ലാം മാറ്റി വെച്ചിട്ട് നിർത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഞാനെന്നും പാർട്ടിക്കാരനായിട്ട് ഒരു പ്രവർത്തകനായിട്ട് എന്നും കൂടെ ഉണ്ടാവും. എന്നെ എന്നിൽ ആരോപിച്ചിരിക്കുന്ന ഒരു ഒരു കാര്യം പറയുന്നത് പൈസ വാങ്ങിച്ചു എന്നാണ്. എനിക്കൊരിക്കലും പൈസയുടെ മുകളിൽ ഞാൻ വീഴുന്ന ഒരാളല്ല. ആ ഒരു കാര്യത്തിന്റെ മുകളിൽ ഞാൻ ചെയ്തിട്ടുമില്ല. എന്നെ വിജയിച്ച വിജയിപ്പിച്ച വോട്ടർമാരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ക്ഷമ പറയാണ്. കാരണം എൻ്റെ അടുത്ത് വന്നൊരു മിസ്റ്റേക്കിന്റെ പേരിൽ നിങ്ങൾക്കടക്കം അതിന് അപമാനം പേറേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്.